കഴിഞ്ഞ ദിവസം നടി റബേക്ക സന്തോഷിന്റെ ആറ്റുകാലിൽ നിന്നുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ആറ്റുകാലിൽ പൊങ്കാലയിടാനായി എത്തിയതായിരുന്നു റബേക്ക. സീരിയൽ സഹതാരങ്ങൾക്കൊപ്പമാണ് താരം ആറ്റുകാലിൽ പൊങ്കാലയ്ക്ക് എത്തിയത്. നടി ചിപ്പിയുടെ നേതൃത്വത്തിലാണ് റബേക്കയും മറ്റ് സിനിമാ സീരിയൽ താരങ്ങൾ പൊങ്കാലയിട്ടത്. ആറ്റുകാൽ പൊങ്കാല എന്ന് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന മുഖമാണ് ചിപ്പിയുടേത്. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും താരങ്ങൾ തന്നെയാണ് പൊങ്കാലയ്ക്ക് ഏറെ ശ്രദ്ധ നേടിയത്. പൊങ്കാലയിടുന്ന സഹതാരങ്ങൾക്കായി ഓടി നടന്നാണ് റബേക്ക ഓരോ കാര്യങ്ങളും ചെയ്തത്. അത് ചിത്രങ്ങളിലും വീഡിയോകളിൽ നിന്നും വളരെ വ്യക്തമാണ്. പൊങ്കാലയിടുന്ന സഹതാരങ്ങൾക്ക് വേണ്ടി ജ്യൂസും വെള്ളവും വാങ്ങി നൽകുകയും മറ്റ് സഹായങ്ങളും റബേക്കയും നടി അഞ്ജലിയും ചെയ്തിരുന്നു. മാത്രമല്ല, റബേക്കയെ കണ്ട ഉടൻ ആരാധകർ ചുറ്റും കൂടുകയും ഒപ്പം നിന്ന് ചിത്രങ്ങളും വീഡിയോകളും എടുക്കുകയും ചെയ്തിരുന്നു. സച്ചിയും മറ്റ് ചെമ്പനീർ പൂ സീരിയൽ താരങ്ങളും പൊങ്കാലയിടാൻ എത്തിയില്ല എന്നൊക്കെ ആരാധകർ റബേക്കയോട് കണ്ടപ്പോൾ ചോദിക്കുകയും ചെയ്തിരുന്നു. ഇത്രയും സിമ്പിളാണോ സച്ചിയുടെ രേവതി എന്നാണ് ഒട്ടുമിക്ക ആരാധകരും റബേക്കയെ കണ്ടപ്പോൾ പറഞ്ഞത്. ചിത്രങ്ങളും വീഡിയോയും എല്ലാം അതിവേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നടി ജലജ, സീമാജി നായർ, വീണ നായർ, അമൃത നായർ, ജോഷിന, അഞ്ജലി, റബേക്ക, ഭാവന സീരിയൽ താരങ്ങൾ എന്നിവരെല്ലാം ചിപ്പിയുടെ കൂടെയാണ് ഇത്തവണ പൊങ്കാലയിടാൻ എത്തിയത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇക്കുറിയും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ എത്തിച്ചേർന്നിരുന്നത്. ഓരോ വർഷവും പൊങ്കാല സമർപ്പിച്ച് എല്ലാവരും പിരിയുന്നത് അടുത്ത വർഷം വീണ്ടും ഇവിടെ തന്നെ കാണാം എന്ന് പറഞ്ഞിട്ടാണ്. അത് തന്നെയാണ് താരങ്ങളും പൊങ്കാലയിട്ട് പോകുന്നേരം പറഞ്ഞത്.